കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ നടൻ Suresh Gopi മോദി സർക്കാരിന്റെ മൂന്നാം മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്ന തരത്തിൽ ഒരിടയ്ക്ക് വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ വാർത്തകൾ അപ്പാടെ തള്ളി Suresh Gopi തന്നെ പിന്നീട് രംഗത്തുമെത്തി. പ്രധാനപ്പെട്ട നാല് സിനിമകൾക്ക് വാക്ക് കൊടുത്തതാണ് താരത്തിന്റെ ഈ തീരുമാനത്തിന് കാരണമെന്ന തരത്തിലാണ് അന്ന് വാർത്തകൾ പ്രചരിച്ചത്. സിനിമാ അഭിനയത്തിന്റെ കാര്യത്തിൽ Suresh Gopiക്ക് തടയിട്ടെന്നായിരുന്നു കേന്ദ്രം. പിന്നീട് വർഷത്തിൽ ഒരു സിനിമ മാത്രം എന്ന അമിത്ഷായുടെ നിർദ്ദേശം Suresh Gopi അംഗീകരിച്ചു. ഒപ്പം ചില നിർദ്ദേശങ്ങളും നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ ഓഫീസ് തുറന്നിട്ടുണ്ട്. സിനിമ ഉപജീവനമാർഗമാണെന്നും മറ്റൊന്നും ഉപജീവനമാർഗമല്ലെന്നും തിരിച്ച തീരുമാനിച്ചിട്ടുണ്ടെന്നും പറയുകയാണിപ്പോൾ നടൻ. എന്റെ വരുമാനം എന്റെ പാഷൻ, എന്റെ പാഷനായിരിക്കണം എന്റെ വരുമാനത്തിന് വഴിയൊരുക്കുന്നത് എന്ന് പറയുന്നത് എന്റെ നിർബന്ധമാണ്. ഇത് ആവണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇതാവേണ്ടത് സംവിധാനത്തിന്റെ നിർബന്ധങ്ങൾക്ക് വഴങ്ങി ഞാൻ ജോലി ചെയ്യും. പക്ഷേ എന്റെ സമ്പാദ്യ മാർഗം കൂടി നടന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷനുണ്ട്. ആര് വിചാരിച്ചാലും അത് തടയാൻ പറ്റില്ല. ഇക്കാര്യങ്ങളെല്ലാം ഡീലർഷിപ്പ് മനസ്സിലാക്കിയോ എന്ന് ചോദിച്ചാൽ മനസ്സിലാക്കി എന്ന് പറയേണ്ടി വരും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചതുമില്ല. രണ്ട് പ്രാവശ്യം കണ്ടപ്പോഴും ഞാൻ പറയുന്നത് ചെയ്യാനാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എല്ലാം ഹിന്ദിയിലാണ് പറഞ്ഞത്. എന്റെ പാഷൻ ഞാൻ ചെയ്തു തുടങ്ങിയപ്പോൾ അമിത്ഷാജി മാത്രം അറിഞ്ഞു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്റെ ഷൂട്ടിംഗ് സെറ്റിൽ എനിക്ക് ഓഫീസുണ്ട്. സ്റ്റേ കണക്റ്റഡ് എന്ന സംവിധാനം ഇരുപത്തിനാല് മണിക്കൂറും ഉപയോഗിക്കുന്നുമുണ്ട്. ചിലപ്പോൾ വിനോദ് ഖന്ന, ചിരഞ്ജീവിയൊക്കെ ഇതുപോലെ ഷൂട്ടിംഗ് സെറ്റിൽ ഓഫീസിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടാകും. ഈ രീതിയിൽ സ്മൂത്ത്നെസ് ഇല്ലെങ്കിൽ എനിക്ക് കൂടുതലൊന്നും ഡിമാൻഡ് ചെയ്യാൻ കഴിയില്ല. പിന്നെ എല്ലാ വർഷവും സിനിമ ചെയ്യണം പറ്റില്ല. സിനിമ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. സിനിമയാണ് എന്റെ ഉപജീവനമാർഗം. മറ്റൊന്നും ഉപജീവനമാർഗമായി കാണാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് എന്റെ ദൈവം കൊണ്ട് തന്നതാണ് രാഷ്ട്രീയ ജീവിതം പോലും. പാപ്പൻ സിനിമ പോലും സംഭവിച്ചതാണ്. നെഞ്ചത്ത് കൈവച്ച് പറയാം, ഞാൻ ഒന്നിനെയും പിന്നാലെ ഓടിയിട്ടില്ല. അതുപോലെ മലയാളം എന്നെ പഠിപ്പിച്ചിട്ടില്ല. എനിക്ക് അക്ഷരമാല അറിയില്ലെന്നും Suresh Gopi പറഞ്ഞു. ഞാൻ ഇതൊന്നും ആഗ്രഹിച്ചതുമല്ല, മോഹിച്ചതുമല്ല. എന്റെ വിജയം ഒരു ചരിത്രമാണെന്ന് അവർ പറഞ്ഞു. അതിന്റെ മഹത്വം പറഞ്ഞപ്പോൾ എനിക്ക് വഴങ്ങേണ്ടി വന്നു. ഞാൻ എന്നും എന്റെ നേതാക്കളെ അനുസരിക്കും. സിനിമ എനിക്ക് പാഷനാണ്. അല്ലെങ്കിൽ ഞാൻ ചത്തുപോകും എന്നാണ് സിനിമയിൽ അഭിനയിക്കുന്നതിന് നിയന്ത്രണം വന്നപ്പോൾ Suresh Gopi പറഞ്ഞത്. ഒറ്റക്കൊമ്പനാണ് അണിയറയിൽ ഒരുങ്ങുന്ന Suresh Gopiയുടെ ഏറ്റവും പുതിയ സിനിമ. സിനിമ ഈ വർഷം തിയേറ്ററിലെത്തും. സിനിമ തിരഞ്ഞെടുക്കുന്നതിന്റെ കാര്യത്തിൽ ഇപ്പോൾ വളരെ സെലക്റ്റീവാണ് താരം.